ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളെ വീഡിയോ ഒക്കെ എല്ലാവരും ഒന്ന് മുഴുവനായിട്ട് കാണുക, അതുപോലെ തന്നെ ലൈക്കും സബൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്ത് കേട്ടോ. അപ്പോൾ അതാ നമുക്ക് കുറച്ച് മാങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് അച്ചാറിട്ടെടുക്കണം. നമുക്കൊരു അടിപൊളി ആന്ധ്ര സ്പെഷ്യൽ അച്ചാറാണ് കേട്ടോ. അപ്പോൾ ഇതിന് വിനാഗിരിയോ അതുപോലെ ഇഞ്ചിയോ വെളുത്തുള്ളിയോ പച്ചമുളകോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും വേണ്ട കേട്ടോ. നമുക്കിതാ ഈ കാണുന്ന കുറച്ച് കല്ലുപ്പ് വേണം, പിന്നെ നമ്മൾ കാശ്മീരി മുളക് പൊടി കുറച്ച് വേണം, പിന്നെ ഓയിൽ ഇതാണ് എണ്ണ, നമ്മൾ നല്ലെണ്ണയും, പിന്നെ കുറച്ച് കായപ്പൊടി കേട്ടോ. അപ്പോൾ നമ്മൾ മാങ്ങ വാങ്ങിച്ചതൊന്നുമല്ല കേട്ടോ, കാശ് കൊടുത്ത് വാങ്ങിച്ചതല്ല. എൻ്റെ വീട്ടിൽ നാട്ടിൽ നിന്ന് ഉമ്മയും ജ്യേഷ്ഠത്തിയും വന്നിരുന്നു കേട്ടോ. അപ്പോൾ അവർ വന്നപ്പോൾ കൊണ്ടുവന്ന് തന്നതാണ് മാങ്ങ, ഞങ്ങളെ വീട്ടിലുണ്ടായതാട്ടോ. ഞാനെപ്പോഴും വെക്കേഷനിൽ പോകുമ്പോഴത്തേനും പച്ചൻ്റെ പാകം വിടും, പഴുത്ത മാങ്ങയാണ് കേട്ടോ എനിക്കെപ്പോഴും കിട്ടാറ്. അപ്പോൾ ഇപ്പോൾ പച്ച ഒരു വരുന്നുണ്ട് പറഞ്ഞപ്പോൾ ഞാൻ എനിക്ക് പച്ചമാങ്ങ കൊണ്ടുവന്നിട്ട് അച്ചാറിടാനാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് മാങ്ങ കൊണ്ടുവന്ന് തന്നതാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളത് എങ്ങനെയെന്ന് റെഡിയാക്കാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മാങ്ങയൊക്കെ നല്ലോണം ഒന്ന് തുടച്ച് വെച്ചാ കേട്ടോ. വെള്ളമയം ഒട്ടും തന്നെ പറ്റില്ല കേട്ടോ. ഈ ഒരു അച്ചാറിന് വെള്ളം ഉണ്ടെങ്കിൽ നമുക്കത് കേട് വരാൻ സാധ്യതയുണ്ട്. പിന്നെ ഈ ഒരു അച്ചാർ നമുക്ക് എത്ര മാസങ്ങൾ വേണമെങ്കിലും എടുത്തു വെക്കാം കേട്ടോ. കേട് വരുന്നൊരു യാതൊരു പേടിയും പേടിക്കണ്ട. അപ്പോൾ അതാ നമ്മൾ കഷ്ണമൊക്കെ ഒരു മീഡിയം സൈസ് കഷ്ണമാക്കിയിട്ടാട്ടോ മുറിക്കണേ. നമ്മൾ പറ്റ ചെറിയ കഷ്ണമാക്കിയിട്ടല്ല, അതാ ഇതുപോലത്തെയൊക്കെ ഓരോ പീസാക്കിയിട്ടാണ് കേട്ടോ മുറിക്കേണ്ടത്. നമ്മൾ കുഞ്ഞേ കഷ്ണാക്കി മറ്റേ സാധാ മാങ്ങച്ചാറൊക്കെ ഇടുമ്പോൾ ചെറിയ ചെറിയതാക്കിയിട്ടല്ലേ മുറിക്കുക. അപ്പോൾ അതുപോലെയല്ല കേട്ടോ, അതാ ഇതേപോലെയാണ് നമ്മൾ മുറിച്ചെടുക്കേണ്ടത്. ഇതിലേക്ക് നമുക്ക് വിനാഗിരിയോ അങ്ങനത്തെ ഒന്നും സംഭവങ്ങളും ചേർക്കണില്ല കേട്ടോ. അത് നമ്മൾ ഉണ്ടാക്കി കഴിക്കാനേ ഉപയോഗിക്കാൻ കഴിയില്ല കേട്ടോ. അത് കുറച്ച് ദിവസം ഇരിക്കണം, അപ്പോഴേ നമുക്കത് ഉപയോഗിക്കാൻ കഴിയുള്ളൂ. ഞാനിപ്പോൾ എന്തായാലും നമുക്ക് നോമ്പൊക്കെ വരികയല്ലേ, അപ്പോൾ നോമ്പിനൊക്കെ ഉപയോഗിക്കാമല്ലോ വെച്ചിട്ട് ഇട്ട് വെക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ചുകൂടി ഉണ്ട് മാങ്ങ, അത് നമുക്ക് വേറൊരു ടൈപ്പിൽ അച്ചാറിടാണ്ട്. അപ്പോൾ കുറച്ച് ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഇടുകയാണ് കേട്ടോ. അപ്പോൾ ആകെ 5-6 എടുത്തേക്കണു, ബാക്കി ഞാൻ എടുത്ത് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഇതിന് നമ്മളിതാ ചെറിയ കഷ്ണങ്ങളാക്കിയൊക്കെ മുറിച്ചെടുത്തേക്കണു. ഇനി നമുക്ക് ഇതൊക്കെ വേണ്ട മസാല ഒക്കെ ഒന്ന് റെഡിയാക്കാണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും മതി. അപ്പോൾ ഇനി നമുക്ക് നമ്മളെ ഉലുവയും കടുകും ഒന്ന് നല്ലോണം ഒന്ന് വറുത്തെടുക്കാണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാനൊരു 2-3 സ്പൂൺ തന്നെ കടുക് ഇടുന്നുണ്ട് കേട്ടോ. കടുക് കുറച്ച് കൂടുതൽ വേണ്ട, അപ്പോഴേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാ 2 സ്പൂണ് 3 സ്പൂൺ അങ്ങനെ ഇട്ട് കൊടുത്തേക്കണു. പിന്നെ നമുക്കിനി വേണ്ടത് ഉലുവയാണ് കേട്ടോ. ഉലുവ കുറച്ച് അധികം വേണ്ട. ഉലുവ ഒരുപാട് ഇട്ടാൽ ഒരു കയ്പ്പ് വരും കേട്ടോ. അപ്പം ഞാനിതിന് അര ടീസ്പൂൺ മാത്രമേ ഉലുവ ഇട്ടിട്ടുള്ളൂ കേട്ടോ, അധികം ഇട്ടിട്ടില്ല. അപ്പോൾ ഇനി എന്തായാലും ഇത് നല്ലോണം ഒന്ന് വറുത്ത് പൊടിച്ചെടുക്കാണ്ട്. അപ്പോൾ അതാ ഒന്ന് ചെറുതായിട്ട് പൊട്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ലോണം ഒന്ന് പൊട്ടട്ടെ, എല്ലാം കടുകും ഒന്ന് പൊട്ടി വന്നിട്ട് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ അത് ഏകദേശം കടുകൊക്കെ നല്ലോണം മൊരിഞ്ഞിട്ടുണ്ട്, ഉലുവയും ഒക്കെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഗ്യാസിൽ നിന്ന് മാറ്റണം. മാറ്റിയിട്ട് ചൂട് ആറിയിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക ചെയ്യണത്. പിന്നെ മാങ്ങച്ചാറ് എന്ന് പറയുമ്പോൾ ഇഷ്ടമല്ലാത്തവർ ആരും തന്നെ ഉണ്ടാവില്ലല്ലോ അല്ലേ? അച്ചാറ് പ്രേമികളാണല്ലോ അധികം ആൾക്കാരും. പിന്നെ അപ്പോൾ ഇങ്ങനെ മാങ്ങയൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെയൊക്കെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണ്ട കേട്ടോ. നല്ല ടേസ്റ്റുള്ള അച്ചാറാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ഉണ്ടാക്കിയിരുന്നു കേട്ടോ നോമ്പിന്. പക്ഷേ ഞാനത് വീഡിയോ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഇനി നമുക്കിതാ നമ്മൾ നല്ലെണ്ണ ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. പച്ചക്ക് ഒഴിക്കരുത്, എണ്ണ ഒന്ന് ചൂടാക്കിയിട്ട് ഒഴിക്കാവും നല്ലത്. അപ്പോൾ ഞാനിതാ കുപ്പീൻ്റെ മുക്കാൽ ഭാഗവും ഒഴിച്ചിരിക്കണം കേട്ടോ. എണ്ണ നല്ല വേണം കേട്ടോ. ഈ ഒരു അച്ചാറിന് നമ്മൾ വെള്ളം ഒന്നും ഇടണില്ല. അതുപോലെ തന്നെ നമ്മൾ പൊടിയുപ്പ് ഇടരുത്, കല്ലുപ്പാണ് കേട്ടോ അതിനിടുക. പൊടിയുപ്പ് ഇടുമ്പോൾ അതിൻ്റെ ആ ഉപ്പിൻ്റെ നീരിങ്ങനെ ഇറങ്ങി കുറച്ച് വെള്ളമാകാൻ സാധ്യതയുണ്ട്. കല്ലുപ്പാകുമ്പോൾ പെട്ടെന്ന് വെള്ളം ആകില്ല കേട്ടോ. അപ്പോൾ അതാ ഇത്രയും ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്കിനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് നല്ലെണ്ണ എപ്പോഴും ഒന്നും വാങ്ങാറില്ല കേട്ടോ. ഇങ്ങനെ അച്ചാറിന് മാത്രമേ വാങ്ങാറുള്ളൂ ഇവിടെ. അപ്പോൾ ഞാൻ എന്തായാലും കുറച്ച് എടുത്ത് വെച്ചിരിക്കണം കേട്ടോ അവിടെ. ഇനി നമ്മൾ എണ്ണയൊക്കെ അതാ അവിടെ ചൂടാറട്ടെ കേട്ടോ. അപ്പോഴത്തേന് നമുക്ക് ഇതൊക്കെയുള്ള പൊടികൾ സെറ്റാക്കാം. അപ്പോൾ അതാ കാശ്മീരി മുളക് പൊടി നല്ലോണം അങ്ങോട്ട് ഇട്ടേക്കണം കേട്ടോ. അപ്പോൾ മുളക് പൊടി ഇത് എരിവുണ്ടാവില്ലല്ലോ, അപ്പോൾ എത്ര വേണമെങ്കിലും നമുക്ക് പേടിയില്ലാതെ ഇടാം. എന്നാലും ഒരു സുമാറ് ഒരു കണക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഇട്ടാൽ മതി. നമ്മൾ പിന്നെ എരിവുള്ളതും കുറച്ച് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ കായപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം.
അപ്പോൾ ഇനി കുറച്ച് കല്ലുപ്പും കൂടി പൊട്ടിച്ചിട്ട് കൊടുക്കുക. ഇനി നമ്മളത് പൊടിച്ച് വെച്ചിക്കണം കേട്ടോ. അത് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതാ കാശ്മീരി മുളക് പൊടി ഇട്ടു, കായം, കല്ലുപ്പ്, ഇത് നമ്മളിതാ പൊടിച്ചെടുത്തെടുക്കണം കേട്ടോ. ചൂടൊക്കെ ആറി തണുത്തുക്കണു. അപ്പോൾ അതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഞാനിപ്പോൾ എരിവിന് എന്തായാലും ഞാൻ കുറച്ച് നമ്മൾ സാധാ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി എല്ലാതും കൂടി നല്ലോണം ഒന്ന് മിക്സാക്കിയിട്ട് എടുക്കുക. ഞാൻ ഇതിൽ നമ്മൾ മറ്റേ സാധാ മാങ്ങച്ചാർ ഉണ്ടാക്കണ പോലെ ഇഞ്ചിയോ പച്ചമുളകോ വെളുത്തുള്ളിയോ ഒന്ന് കടുക് അങ്ങനത്തെ ഒരു ആവശ്യമില്ല കേട്ടോ. സിമ്പിളായിട്ട് അത് ഉണ്ടാക്കാൻ. അപ്പോൾ അതങ്ങനെ പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇനി ഇതൊക്കെ മാങ്ങ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ അതുപോലെ നമ്മൾ ചൂടാക്കി വെച്ച എണ്ണയൊക്കെ ഉണ്ടല്ലോ, അതിങ്ങോട്ട് ഇതൊക്കെ ഒഴിച്ച് കൊടുക്കുക നല്ലത്. അപ്പോൾ എരിവിന് ആവശ്യമുള്ള മുളകുകളൊക്കെ ഇട്ട് കൊടുത്തു. എനിക്ക് അച്ചാറാകുമ്പോൾ എനിക്ക് നല്ല എരിവ് വേണം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചും കൂടി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ കടുകും ഉലുവയും വറുത്ത് പൊടിച്ചതാണ് ഇതൊക്കെ ചേർത്ത് കൊടുത്തേക്കണം കേട്ടോ. അതിൻ്റെ മണം തന്നെയാണ് അച്ചാറിനെ നല്ല മുന്നിൽ നിർത്തുന്നത് കേട്ടോ. അപ്പോൾ അതിട്ട് കൊടുത്തിട്ട് ഇനി നമുക്ക് നമ്മൾ മാങ്ങ കഷ്ണം അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. അപ്പം ഇത് നമുക്ക് എത്ര മാസങ്ങളോളം വേണമെങ്കിലും ഇരിക്കും കേട്ടോ. കേടൊന്നും ആവില്ല, പെട്ടെന്ന് പൂത്ത് പോവുകയൊന്നും ചെയ്യൂല.
ഇരിക്കും തോറും ടേസ്റ്റ് കൂടുക ചെയ്യുക കേട്ടോ ഈ ഒരു മാങ്ങച്ചാറ്. അപ്പോൾ എല്ലാവരും ഒന്ന് മാങ്ങയൊക്കെ കിട്ടുമ്പോൾ ഒന്ന് ചെയ്ത് നോക്കൊണ്ട് കേട്ടോ എല്ലാവരും. സിമ്പിളാണ്. നമ്മൾ കുറേ ഇരുന്ന് ഇഞ്ചി തൊലി കളയാനും വെളുത്തുള്ളി തൊലി കളഞ്ഞ് അരിയാനും അതിനൊന്നും സമയം മെനക്കെടുത്തേണ്ട ഒരാവശ്യമില്ല. എളുപ്പമാണ് കേട്ടോ അത് ഉണ്ടാക്കാൻ. അപ്പോൾ നമ്മളതാ എണ്ണയൊക്കെ ചൂടാക്കി ആറിക്കണം കേട്ടോ. ആറിയിട്ട് വേണം ഒഴിച്ച് കൊടുക്കാൻ. അപ്പോൾ തണുത്തിക്കണു. അപ്പോൾ ഞാൻ കുറച്ച് എന്തായാലും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഇളക്കി കൊടുത്തിട്ട് നമുക്ക് കുറച്ച് ബാക്കിയുള്ള എണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഇതിപ്പോൾ സംഭവം എണ്ണ നല്ലെണ്ണയാണ് കേട്ടോ വേണ്ടത്. പിന്നെ വെളിച്ചെണ്ണ പാമോയിലോ ഒന്നും ഇതിലേക്ക് സെറ്റാവില്ല കേട്ടോ. ഈ നല്ലെണ്ണേൻ്റെ ടേസ്റ്റും കായപ്പൊടി അതിൻ്റെയൊക്കെ നല്ലൊരു അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അതിങ്ങനെ കുറുകി ഈ മാങ്ങയൊക്കെ നല്ല സോഫ്റ്റായി വരും കേട്ടോ ഇരിക്കും തോറും. അപ്പോൾ നമുക്ക് ചോറിന് വേറെ ഒരു കൂട്ടാനും ആവശ്യമില്ല, അത് മാത്രം മതി കേട്ടോ ചോറ് കഴിക്കാൻ. അത്രയ്ക്ക് രസമാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അതുപോലെ നോമ്പിന് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ട് അത് കുറേ കാലം ഇങ്ങനെ കുറേ ദിവസം വെച്ചിട്ട് പിന്നെയാണ് കേട്ടോ ഉപയോഗിച്ചത്. നല്ല രസമായിരുന്നു. പിന്നെ ആ മാങ്ങ കഴിഞ്ഞ് അച്ചാർ കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ മാങ്ങ കിട്ടാതെയായിട്ടൊക്കെ പഴുത്ത് ഇതായ സമയമായി. പിന്നെ ഈ കഴിഞ്ഞ പ്രാവശ്യം ഇതേ മാങ്ങ തന്നെയായിരുന്നു കഴിഞ്ഞ ഇട്ടത് കേട്ടോ. ഇത് പെരീത്തെ മാങ്ങ തന്നെയായിരുന്നു. ഇത് നല്ല പുളിയുള്ള മാങ്ങയാണ് കേട്ടോ. ഞങ്ങളെ പെരീത്തെ ഇത് പഴുത്താൽ നല്ല മധുരം ഉണ്ടാവും. നല്ല പ്രാവശ്യം മൂച്ചി ഇങ്ങനെ അവിടെ കൊടുക്കും കേട്ടോ. ഞങ്ങൾ പുറത്തേക്കൊക്കെ കൊടുക്കും. അത്രയും മാങ്ങ ഉണ്ടാവും കേട്ടോ. ഞങ്ങൾ ആവശ്യത്തിലേറെ ഇഷ്ടം പോലെ ഉണ്ടാവും. ഞങ്ങൾക്ക് അത്ര ആവശ്യമൊന്നും വേണ്ടല്ലോ, ഇല്ലല്ലോ, ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കുറച്ചൊക്കെ പുറത്തേക്ക് കൊടുക്കലാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ച് ഇങ്ങനെ സെറ്റായി ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും കേട്ടോ. ഞാൻ കഴിക്കലൊക്കെ ചെയ്തിക്കണു കേട്ടോ. ഉണ്ടാക്കുമ്പോൾ തന്നെ 2-3 പീസൊക്കെ എടുത്ത് കഴിച്ചേക്കണു. അത് വേറെ കാര്യം, നമ്മളല്ലേ മുതൽ കഴിക്കാതിരിക്കൂല. അപ്പോൾ അതാ അത് സെറ്റാക്കി. ഇനി നമുക്ക് നമ്മളൊരു കുപ്പിയിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. പൊട്ടണ കുപ്പിയാവും നല്ലത് കേട്ടോ. നമ്മൾ പ്ലാസ്റ്റിക് കുപ്പികൾ പറ്റൂല. എൻ്റെ അടുത്താണെങ്കിൽ അധികം പൊട്ടണ കുപ്പിയൊന്നും അധികം ഇല്ല കേട്ടോ. ഞാൻ ഉള്ളത് ഇതാ ഈ ഒരു കുപ്പിയാണ്. അപ്പോൾ ഇതിൽ അങ്ങോട്ട് നല്ലോണം കഴുകി എണ്ണ തുടച്ചിക്കാണ് കേട്ടോ. വെള്ളമൊന്നുമില്ല, നല്ലോണം തുടച്ച് വെള്ളമൊക്കെ ഒന്ന് ഉണക്കി എടുക്കുകയാണ്. വെള്ളം ഉണ്ടെങ്കിൽ ഇത് അച്ചാർ കേടുവരും കേട്ടോ. ഇങ്ങനെ വെള്ളം ഈ എണ്ണ ഉണ്ടല്ലോ നമ്മളിപ്പോൾ ഇടുമ്പോൾ നല്ലൊരു ഇതുപോലെ ഉണ്ടല്ലോ. കുറച്ച് സമയം കഴിയുമ്പോൾ ഇത് എണ്ണയൊക്കെ ഊറി മേലെ ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കും കേട്ടോ. എന്നിട്ട് ആ എണ്ണയിൽ മുങ്ങിക്കിടന്ന് ആ മസാലയും മാങ്ങയും ഒക്കെ നല്ലോണം അങ്ങോട്ട് സോഫ്റ്റ് ആകുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കിട്ടുക. ഇത് കുറച്ച് സമയം നമ്മളതുപോലെ വെയിലത്തൊക്കെ വെച്ച് കൊടുക്കും കേട്ടോ. ഞാനിപ്പോൾ വെയിലത്തൊന്നും വെച്ച് കൊടുക്കണില്ല കേട്ടോ. ഞാനിങ്ങനെ ഒരു ഭാഗത്ത് അവിടെ എടുത്ത് വെക്കുകയാണ്. നമുക്ക് നോമ്പൊക്കെ തുറന്നിങ്ങനെ ചിലപ്പോൾ കഞ്ഞിയൊക്കെ കുടിക്കാൻ പൂതിയാവില്ല, അപ്പോഴൊക്കെ ഈ അച്ചാറിനൊക്കെയാണല്ലേ നമുക്ക് പൂതിയാകുക. അപ്പോൾ ഞാനെന്തായാലും ഇതാ നല്ല ടൈറ്റാക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ചിക്കണ്. അപ്പോൾ നമ്മളെ അടിപൊളി മാങ്ങച്ചാറ് അങ്ങോട്ട് റെഡി ആയിക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ വേറെ പരിപാടി ഒന്നുമില്ല കേട്ടോ. കടുക് വറുക്കയോ ഉലുവയോ കറിവേപ്പില അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. ഇത് വെറും ഇങ്ങനെ ഒരു അച്ചാർ കേട്ടോ. നല്ല മണമുണ്ട്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്കും സബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.